നമസ്കാരം, സഖിയിലേക്ക് സ്വാഗതം. നിരവധി കഥാപാത്രങ്ങളിലൂടെ നമ്മുടെ മനസ്സിൽ വളരെ നല്ലൊരു സ്ഥാനം പിടിച്ചെടുത്ത Sona Nairാണെന്ന് നമ്മുടെ അതിഥി. അപ്പോൾ സോന അതിഥിയായി വരുമ്പോൾ ഒരു കാര്യം കൂടിയുണ്ട്. നേരത്തെ നമ്മൾ സഖിയിൽ അതിഥിയായി വന്നിരുന്നു. ഇനി ഉയരങ്ങളിൽ എത്തട്ടെ എന്നൊരാശംസയൊക്കെ കൊടുത്താണ് നമ്മൾ വിട്ടത്. അതേതായാലും അക്ഷരം പ്രതി പാലിച്ച് സോന ഇപ്പോൾ പുതിയ ഉയരങ്ങളിലൊക്കെ എത്തി വീണ്ടും അതിഥിയായി എത്തിയിരിക്കണം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ചെലവ് ചോദിക്കാവുന്നതാണ് സോന.
എന്ത് ഉയരങ്ങളിലാണാവോ എനിക്കെന്നെ അറിയില്ല.
ഇപ്പോൾ പിന്നെ കേരള സ്റ്റേറ്റ് ഫിലിം ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ്റെ ബോർഡിൽ മെമ്പറാകുന്ന പറഞ്ഞാൽ അത്ര നിസ്സാരമാണെന്ന് തീർച്ചയായിട്ടും നമ്മൾ കരുതുന്നുണ്ടാവില്ല. അപ്പോൾ എങ്ങനെയുണ്ട് പുതിയ ബോർഡ് പ്രവർത്തനങ്ങൾ?
കേരള സ്റ്റേറ്റ് ഫിലിം ഡെവലപ്മെൻറ്റ് കോർപ്പറേഷനെ കുറിച്ച് സത്യം പറഞ്ഞാൽ ഒരു ഫിലിം ആക്ടർ എന്നുള്ള നിലയിൽ എനിക്കതിൻ്റെ ഒരു ഒരു എന്താണ് കോർപ്പറേഷൻ്റെ പ്രവർത്തനങ്ങളെന്നൊന്നും എനിക്ക് അറിയത്തില്ലായിരുന്നു. സത്യം പറഞ്ഞാൽ ബോർഡിൽ വന്നതിന് ശേഷം ബോർഡ് ഡയറക്ടറായിട്ട് ഒരു പ പതിനഞ്ച് പേരിലൊരാളായിട്ടാണ്. അങ്ങനെ വന്നതിന് ശേഷം രണ്ട് മൂന്ന് മീറ്റിംഗ് അറ്റൻഡ് ചെയ്തപ്പോഴാണ് കോർപ്പറേഷൻ ഇല്ലെങ്കിൽ ഒരു സ്റ്റേറ്റിലെ തന്നെ, നമ്മുടെ കേരള സ്റ്റേറ്റിൽ തന്നെ ഇങ്ങനെ ഒരു ഫിലിമിനെ അപ്ഗ്രേഡ് ചെയ്യാനായിട്ട് ഉണ്ടാ ഉണ്ടായിരിക്കുന്നൊരു ഇതാണ്. അപ്പോൾ എത്രയോ വർഷങ്ങളായിട്ടുണ്ടായ ഒരു കോർപ്പറേഷൻ ആണെങ്കിൽ പോലും കുറച്ച് തണുത്ത് തലോടി കിടക്കുകയായിരുന്നു. അപ്പോൾ അതിനെ ഒന്ന് തലോടി നമുക്ക് പൊക്ക പൊക്കാനായിരുന്നു ഞങ്ങളുടെ എല്ലാവരുടെയും ശ്രമം. അപ്പോൾ കുറേ നല്ല നല്ല കാര്യങ്ങൾ കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്.
പുതിയൊരു ഉൾക്കാഴ്ച ശരിക്കും കിട്ടില്ലേ അവിടെ ചെല്ലുമ്പോൾ?
തീർച്ചയായിട്ടും അങ്ങനെ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, കുറേ കാര്യങ്ങൾ ചർച്ച ചെയ്യുമ്പോഴാണ് ഓ ഇതിനകത്ത് ഇത്ര ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളുണ്ടോ, നമ്മളിപ്പോൾ വെറുതെ ചെന്ന് ആക്ട് ചെയ്യുന്നു, പൈസ മേടിക്കുന്നു, തിരിച്ച് വീട്ടിൽ വരുന്നു എന്നുള്ളൊരവസ്ഥയല്ലാതെ എന്തൊക്കെയാണ് നമുക്ക് ഷോർട്ടേജ് ആയിട്ടുള്ളത്, എന്തൊക്കെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും. കാരണം വെച്ചാൽ പലപ്പോഴും ഇവിടെ നടക്കുന്നൊരവസ്ഥ എന്ന് പറഞ്ഞാൽ നമ്മൾ മദ്രാസിലെ വേറെ വേറെ സ്റ്റുഡിയോ നമ്മൾ ഡിപ്പെൻഡ് ചെയ്യുന്നു എന്നുള്ളതാണ്. എന്തുകൊണ്ട് ഈ കേരള സ്റ്റേറ്റിൽ നമ്മൾ ഇത്രയും ഒരു ഒരു കോർപ്പറേഷൻ ഉണ്ടാക്കി വെച്ചിട്ട് നമ്മൾ മറ്റുള്ളവരെ ഡിപ്പെൻഡ് ചെയ്യണം.
ഇങ്ങനെ ഉണ്ടാക്കാൻ പാടില്ല
അപ്പം അത് അതിൻ്റെ കുറവുകൾ മനസ്സിലാക്കി ഗവൺമെൻറ്റിനോട് നമ്മൾ അപേക്ഷിച്ചിട്ട് അതിൻ്റെ എല്ലാ കുറവുകളും നികത്താനുള്ള ശ്രമത്തിലാണ്. അതിൻ്റെ ഒരു ഒരു പക്ക ഔട്ട്പുട്ട് ഇല്ലെങ്കിൽ നല്ലൊരു ക്വാളിറ്റി കിട്ടാനാണ് പല പ്രൊഡ്യൂസേഴ്സും ഇല്ലെങ്കിൽ ഇതിനകത്ത് നിൽക്കുന്നവർ വിചാരിക്കുന്നത്. അപ്പോൾ അവർക്കൊരു ഒരു പെർസെപ്ഷൻ എന്ന് പറയുന്നത് നമ്മൾ ഓരോരുത്തരുടെ വീക്ഷണങ്ങൾ ഡിഫറെൻ്റ് ആയിരിക്കുമല്ലോ. അപ്പോൾ അത് വെളിയിലൊന്ന് പോയി കഴിഞ്ഞില്ലെങ്കിൽ അവിടുത്തെ ഇത്രയും വളരെ പോപ്പുലറായിട്ട് നിൽക്കുന്നൊരു അവിടെ പോയി ചെയ്താൽ മാത്രമേ അതിനൊരു പെർഫെക്ഷൻ കിട്ടുള്ളൂ എന്നുള്ളൊരു ഒരു ഒരു ചിന്ത, ആ ചിന്ത നമ്മളൊന്ന് ഒന്ന് അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇവിടേക്ക് എല്ലാം ഇതും നമ്മുടെ നമ്മൾ ഡിപ്പെൻഡ് ചെയ്യണം.
ഒരു ചിന്ത ബാഷ് ചെയ്യുന്നു.
അതായത് ഈ ഒരു
അല്ല, നമ്മുടെ ഇവിടെ കൂടുതൽ അതുപോലെ തൊഴിലവസരങ്ങൾ ഉണ്ടാകും, എന്തെല്ലാം ഗുണങ്ങളുണ്ടാവും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഇപ്പോൾ വെളിയിൽ നിന്ന് വരുന്നവർക്ക് പോലും നമ്മൾ അവിടെയാണ് ചെയ്യുന്നതെങ്കിൽ അവരിവിടെ ചെയ്യാനായിട്ട് മടിക്കും.
ഇപ്പം ഇതിൽ തന്നെ അണ്ടറിൽ വരുന്നതാണ് ചിത്രാഞ്ജലി സ്റ്റുഡിയോ. ലാൻഡ്സ്കേപ്പ് മൊത്തം മാറ്റി അവിടെ ഒരു ഷൂട്ടിംഗ് പക്ക ഷൂട്ടിംഗ് കോംപ്ലക്സ് ആക്കി. കാരണം railway station, police station, temple, ഇങ്ങനെയുള്ള എന്തൊക്കെ നമ്മൾ മറ്റ് വെളിയിൽ ഔട്ട്സൈഡ് ലൊക്കേഷനിൽ പോകുന്നു അതെല്ലാം ആ ഒരു ഗ്രൗണ്ടിനകത്ത് നമുക്കതിന് ഗവൺമെൻറ് അത് വളരെ താങ്ക്ഫുൾ ടു ഗവൺമെൻറ് അതെന്നാണ് എനിക്ക് പറയാം.
ഇതിനകത്ത്
മിനിസ്റ്ററിനോട് എത്ര നന്ദി പറഞ്ഞാലും അല്ല, അത്ര നല്ല ഫണ്ട് നമുക്ക് സഫീഷ്യൻറ്റ് ഫണ്ട് നന്മയ്ക്ക് വേണ്ടിയിട്ട് അനുവദിച്ചു.
തരുന്നുണ്ട്.
നാലഞ്ച് വർഷമാണ് ഇതിൻ്റെ ഒരു ഇത് തുടങ്ങ ഒരു തുടക്കത്തിൽ തന്നെ രണ്ടാമത്തെ ഒരു മീറ്റിങ്ങിൽ തന്നെ എല്ലാം മാറിക്കഴിഞ്ഞു എന്നുള്ളതാണ്.
കാലാവധി തീരുമാനം.
പിന്നെ പുതിയ പുതിയ എക്യുപ്മെൻസുകൾ മേടിക്കാൻ
അല്ല, അതിൽ തന്നെ ഇപ്പം മുൻപ് ചിത്രാഞ്ജലിക്ക് പറ്റിയ ഒരു അപകടം എന്ന് പറഞ്ഞാൽ ചിത്രാഞ്ജലി എക്യുപ്ഡായി വന്നപ്പോഴത്തേക്ക് ഇൻഡസ്ട്രി അങ്ങ് പോവുമായിരുന്നു.
ഇൻഡസ്ട്രി ഇൻഡസ്ട്രി മലയാളം ഇൻഡസ്ട്രി വളർന്നു വളർന്നുകൊണ്ടിരിക്കുകയാണ്, വളരും. ഇപ്പോൾ എല്ലാ പ്രൊഡ്യൂസേഴ്സും ഇതിനോടൊപ്പം സഹകരിക്കുക എന്നുള്ളതാണ് എല്ലാവരുടെ കാഴ്ചപ്പാട്. ഇതിനേക്ക് ഇതിൻ്റെ അകത്തേക്ക് ആക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം.